ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ALL THE BEST MEDIA എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിലമ്പൂർ ഉപ- ഉപതെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ സർവേയെക്കുറിച്ചാണ്. എക്സിറ്റ് പോൾ ഫലം ആ, നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണ് അവിടെ ടോട്ടലായിട്ടുള്ളത്. ഏഹ് ഇതിൽ പുതിയ വോട്ടുകളും ഏഹ് എല്ലാം കൂടെ കൂട്ടി ഏഹ് രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണ് അവിടെ ഉള്ളത്. അതിൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ എഴുപത്തിനാല് ശ എഴുപത്തിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടുകളാണ് അവിടെ പോൾ ചെയ്യപ്പെട്ടത്. അത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകൾ ഉണ്ട്. ഈ വോട്ടുകളിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ വോട്ടുകൾ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. അവിടെ നോട്ടക്ക് ഏകദേശം ഒരു ശതമാനത്തിൽ താഴെ വോട്ടുകൾ ലഭിക്കാനാണ് സാധ്യത. അത് ഏകദേശം ഏഹ്, ഏകദേശം വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ്. അടുത്തത് ഏഹ്, മറ്റ് നാല് സ്ഥാനാർത്ഥികൾ, മറ്റ് അഞ്ച് സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ട് സ്വതന്ത്രരായിട്ട്. ആഹ്, ആ അഞ്ച് സ്ഥാനാർത്ഥികളുടെ കൂട്ട് കൂ അഞ്ച് സ്ഥാനാർത്ഥികളും കൂട്ടിയിട്ട് ആഹ്, മൊത്തത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ അതിൽ അവിടെ അതർ എന്ന കാറ്റഗറിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് മൊത്തത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ഏകദേശം മൂന്ന് ശതമാനത്തോളം വരും. പിന്നെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ ലഭിക്കാനാണ് സാധ്യത. അത് ഏകദേശം രണ്ട് ശതമാനത്തോളം വരും. പിന്നെ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് അവിടെ അഞ്ച് ശതമാനം വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ഏകദേശം എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകൾ ആണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ ലഭിക്കാൻ സാധ്യതയുള്ളത്. അടുത്തത് പി വി അൻവർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് അവിടെ പന്ത്രണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ഏകദേശം ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളുണ്ട്. ഇതിൽ ഈ അൻവർ പിടിക്കുന്ന വോട്ടുകളിൽ ഭൂരിഭാഗവും ഭരണവിരുദ്ധ വികാരവും യു ഡി എഫിന്റെ ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുള്ളതും എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ കഴിയാത്തതുമായ വോട്ടുകൾ അവിടെ അൻവർ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇരുപതിനായിരത്തി സംതിങ് വോട്ടുകളിൽ എഴുപത്തി അഞ്ച്, ഏകദേശം എൺപത് ശതമാനത്തോളം വോട്ടുകൾ യു ഡി എഫിൻ്റെ വോട്ടുകളാവാനാണ് സാധ്യത. അവിടെ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള എതിർപ്പും പിന്നെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാത്തതിലുള്ള വി എസ് ജോയിയുടെ ആളുകൾക്കുള്ള ആര്യാടൻ ഷൗക്കത്തിനോടുള്ള എതിർപ്പും വി വി പ്രകാശിൻ്റെ എതിർപ്പും എല്ലാം കൂടെ കൂടി ആ അൻവർ അവിടെ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ അടുത്തതായി ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഏകദേശം മുപ്പത്തിയേഴ് പോയിൻറ്റ് നാല് ശതമാനം വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് ഏകദേശം നാൽപ്പത് ശതമാനം വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അതായത് എം സ്വരാജിനവിടെ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എം സ്വരാജിന് അവിടെ പോത്തുകല്ല് പഞ്ചായത്ത്, അതുപോലെ തന്നെ കരുളായി പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്ത് എന്നിവിടെ സ്വരാജിന് ലീഡ് നല്ല രീതിയിൽ ഉയർത്താൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോത്തുകല്ലിൽ, സ്വന്തം നാടായ പോത്തുകല്ലിൽ സ്വരാജ് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാണ് സാധ്യത. നമുക്ക് പഞ്ചായത്തുകളുടെ ലീഡ് നോക്കിയാൽ നിലമ്പൂർ പഞ്ചായത്തിൽ, സോറി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളുടെ ലീഡ് അവിടെ സ്വരാജിന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്നാണ് നമ്മുടെ സർവേ പറയുന്നത്. അതുപോലെ തന്നെ ചുങ്കത്തറ പഞ്ചായത്ത്, ചുങ്കത്തറ പഞ്ചായത്തിൽ മുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് എൽ ഡി എഫിന് ലീഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. എടക്കര പഞ്ചായത്തിൽ എഴുപത്തിനാല് വോട്ട് എൽ ഡി എഫിന് ലീഡ് ലഭിക്കാനാണ് സാധ്യത. മൂത്തേടം പഞ്ചായത്തിലാണ് യു ഡി എഫിന് ലീഡ് ലഭിക്കുന്ന ഒരു പഞ്ചായത്ത്. അവിടെ മൂത്തേടം പഞ്ചായത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകൾ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് ലീബ് ലീഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. വഴിക്കടവ് പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ യു ഡി എഫിന് ലീഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്.
പോത്തുകല്ല് പഞ്ചായത്തിൽ പോത്തുകല്ല്.
അവിടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലീഡ് ലഭിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിൽ ആയിരത്തി എൺപത്തി ഒമ്പത് വോട്ട് എൽ ഡി എഫിന് ഭൂരിപക്ഷം ലീഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അമരമ്പലം പഞ്ചായത്തിലാണെങ്കിൽ എൽ ഡി എഫിന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വോട്ടുകളുടെ ലീഡും ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പം മൊത്തം മൊത്തം നാലായിരത്തി നാനൂറ്റി അമ്പത് വോട്ടുകളുടെ ലീഡോട് കൂടി എം സ്വരാജ് അവിടെ വിജയിക്കുമെന്നാണ് നമ്മുടെ സർവേ ഫലം പറയുന്നത്. ഇനി എന്തായാലും നമുക്ക് ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരിക്കാം. ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് വരും. ഏകദേശം പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഏകദേശം ട്രെൻഡ് അറിയാം. അപ്പോൾ അതുവരെ കാത്തിരിക്കാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.